ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വീക്കെൻഡ് ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കണേ, ഇന്നും ഒരു എപ്പിസോഡ് കൂടിയുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്പോൾ സിബിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളെല്ലാവരും വീഡിയോ ചെയ്ത് കഴിഞ്ഞു, ഏഹ് ജാസ്മിനെ കുറിച്ചും ഏഹ് ചെയ്ത് കഴിഞ്ഞു. ജാസ്മിൻ ആ, അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഏഹ് ലാലേട്ടൻ ഏഹ് ചോദിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് അത് തന്നെയാണ്. എന്തുകൊണ്ട് ലാലേട്ടൻ എപ്പോഴും ഇപ്പോൾ ഒരു പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്, അതിലും വലിയ പൊക്കി കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ്റെ കാര്യമാണ്. ആ ജാസ്മിൻ്റെ ഹൈജീൻ്റെ കാര്യം ഇതൊക്കെ എത്രയോ മുമ്പേ ചോദിച്ചു തുടങ്ങിയ കാര്യമാണ്. ജാസ്മിൻ്റെ ഹൈജീൻ ആ ബിഗ് ബോസ് ഹൗസിന് അകത്തെല്ലാവരും ഇതൊരു വിഷയമാക്കുന്നതാണ്, പുറത്ത് പ്രേക്ഷകരൊരു വിഷയമാക്കുന്നു. ലാലേട്ടൻ തന്നെ വലിയൊരു ആ, ഇതാക്കിയിട്ടുള്ളത്. വീണ്ടും ഇതേ ചോദ്യമായിട്ട് ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ? ഒന്നില്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയുടെ പ്രണയം, അതാണ് അവരോട് ചോദിക്കാനുള്ളൂ. അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഹൈജീനെ കുറിച്ചിട്ട്. ഈ ജാസ്മിൻ്റെ ഹൈജീനും പ്രണയം ഒക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു, ഇനി അത് മാറ്റി നിർത്തേണ്ട സമയമായി. ആ, ഇനിയും ഏഹ്, ചെയ്യ ചർച്ച ചെയ്യപ്പെടേണ്ടത് ജാസ്മിൻ അതിനകത്ത് പറയുന്ന വാക്കുകളാണ് അല്ലേ? മോശപ്പെട്ട ഒരുപാട് വാക്കുകൾ ജിന്റോയെ വിളിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്തുകൊണ്ട് ചർച്ച വരുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മൾ ഇതിൽ ലൈവിൽ കാണുമ്പോൾ ഒരുപാട് മോശം വാക്കുകൾ പ്രൊവോക്കേഷൻ്റെ ഇതിൽ ജാസ്മിൻ ഏഹ്, പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ ജാസ്മിൻ പ്രൊവോക്ക് ചെയ്താലും ജി- ഏഹ്, സിബിൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് തന്നെയാണ് നേ- നാം തിരിച്ചും ചോദിക്കുന്നത്, ജിന്റോയോ ഏഹ്, സിബിനോ പ്രൊവോക്ക് ചെയ്ത ജാസ്മിനും അതുപോലെ തന്നെ കാമയിരിക്കണ്ടേ? അപ്പോൾ ഏഹ്, ജാസ്മിനും ചില സമയത്ത് കൈവിട്ട് പോകുന്നുണ്ട്. ചില വാക്കുകൾ, ജിന്റോയെ വിളിക്കുന്ന ചില വാക്കുകൾ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പൊട്ടൻ എന്നുള്ളത് പോട്ടെ, പൊട്ടൻ, മരമണ്ടൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് ഒരു ഒന്നോ രണ്ടോ തവണ പ- പറയല്ല, ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു മണ്ടനായിട്ടുള്ള ഒരാൾക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് കളിക്കാൻ പറ്റും നമുക്ക് തോന്നുന്നുണ്ട്? ഇല്ല. അത് താക്കീത് കൊടുക്കന്നെ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ മണ്ടൻ എന്നുള്ളത് തെറിവാക്കോ ഒന്നും അല്ലെങ്കിലും ഇത് അതിര് ക- കവിഞ്ഞു പോയി. കാരണം അത്ര അധികം തവണ മണ്ടൻ എന്നുള്ളത് ഏഹ്, ജിന്റോയെ ഏഹ്, വിളിച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താ ബിഗ് ബോസ് തന്നെ എടുത്തു കൊടുത്ത ഒരു ഏഹ്, ഇതാണല്ലോ മണ്ടൻ. ഇതിൽ ആരാണ് മണ്ടൻ ചോദിച്ചപ്പോൾ എല്ലാവരും ആദ്യം വന്നിട്ട് ഏഹ്, ജിന്റോയുടെ പേര് പറഞ്ഞു. ജിന്റോയ്ക്ക് അതിൻ്റെ അവാർഡും കൊടുത്തു. അതുകൊണ്ടാണ് ബിഗ് ബോസ് ആ ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ മ- ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കേൾക്കാത്ത പല വാക്കുകളും ആ, ജാസ്മിൻ ജിന്റോ വിളിക്കുന്നുണ്ട്. ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ആ വാക്കുകളൊന്നും പ്രതികരിക്കാതെ നിൽക്കുന്നത്. അതായത് ജിന്റോയുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ രസകരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുക, എല്ലാവരും ചിരിപ്പിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷേ ഇത് നോറയെ പോലെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, എന്ത് ചെറിയ കാര്യം കിട്ടിയാലും വലിയൊരു ഇഷ്യൂ ആക്കുന്ന നോറയെ പോലെയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നെങ്കിൽ ജാസ്മിൻ്റെ ഇത്തരത്തിലുള്ള പ്രൊവോക്കേഷൻ വലിയധികം ചർച്ചകളിലേക്ക് പോകും. ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് ചർച്ച ചെയ്യേണ്ട അവസ്ഥ വരുമായിരുന്നു.
അപ്പോൾ ഇത് ജിന്നു ആയതുകൊണ്ട് പല കാര്യങ്ങളും കണ്ണടച്ച് വിടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനിയെങ്കിലും ഈ ജാസ്മിൻ്റെ ഹൈജീനും ഈ ലവ് സ്ട്രാറ്റജിയും ഒക്കെ മാറ്റി നിർത്തി ജാസ്മിൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, അവർ പറയുന്ന വാക്കുകളെക്കുറിച്ചും കൂടെ ചർച്ച ചെയ്യപ്പെടണം എന്നാണ് എനിക്ക് പേഴ്സണലി ലാലേട്ടനോടും ബിഗ് ബോസിനോടും പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.